ഭിലായി Bhilai Electric Loco Shed. Indian റെയിൽവേയുടെ ഒരു പ്രധാന മോട്ടീവ് പവർ ഡിപ്പോയാണ് ഛത്തീസ്ഗഡിലെ ഭിലായിയിൽ സ്ഥിതി ചെയ്യുന്ന Electric Loco Shed Bhilai BIA. South East Central റെയിൽവേയുടെ SECR കീഴിൽ വരുന്ന ഈ ഷെഡ് ഇലക്ട്രിക് എഞ്ചിനുകളുടെ അറ്റകുറ്റപ്പണികൾക്കും പരിപാലനത്തിനുമുള്ള സൗകര്യങ്ങൾ നൽകുന്നു. 1970 ജനുവരി 24-ന് പ്രവർത്തനമാരംഭിച്ച ഈ സ്ഥാപനം കഴിഞ്ഞ 5 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ റെയിൽവേയുടെ ഇലക്ട്രിക് ട്രാക്ഷൻ ആവശ്യകതകളിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. തുടക്കത്തിൽ WAM-4 class എഞ്ചിനുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിലും അവയെല്ലാം ഇപ്പോൾ സർവീസിൽ നിന്ന് പിൻവലിച്ചു. നിലവിൽ ഭിലായി ഷെഡിന്റെ പ്രധാന റോളിംഗ് സ്റ്റോക്ക് WAP-7, WAG-9, EF12K എന്നീ ക്ലാസുകളിലുള്ള ശക്തമായ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളാണ്. 175 എഞ്ചിൻ യൂണിറ്റുകളുടെ അംഗീകൃത ശേഷിയുണ്ടെങ്കിലും 2025 ജൂലൈയിലെ കണക്കനുസരിച്ച് ഇവിടെ ആകെ 328 ലോക്കോമോട്ടീവുകൾ 26 WAP-7, 270 WAG-7, 270 WAG-9, 32 EF12K ഉണ്ട്. ലോക്കോമോട്ടീവുകളുടെ പതിവ് അറ്റകുറ്റപ്പണികൾ, സമഗ്രമായ ഓവർഹോൾ, പെയിന്റിംഗ്, വാഷിംഗ് എന്നിവ ഉൾപ്പെടെ എല്ലാ പ്രധാനപ്പെട്ട ജോലികളും ഈ ഷെഡിൽ നടക്കുന്നു. ഒരു കാലത്ത് ഭിലായി എഞ്ചിനുകൾ വടക്കോട്ടും തെക്കോട്ടുമുള്ള ട്രെയിനുകളുടെ പതിവ് ലിങ്കുകളായിരുന്നു. ഭിലായി ഷെഡിലെ ചില WAP-7 ലോക്കോമോട്ടീവുകളുടെ ബോഡിയിൽ Goyal TMT, GK TMT, Jindal Panther TMT, Shaurya TMT തുടങ്ങിയ കമ്പനികളുടെ ആകർഷകമായ പരസ്യങ്ങൾ കാണാം. ഈ ഷെഡിന് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി ബോൾഡ് അക്ഷരങ്ങളിൽ സ്വന്തമായി സ്റ്റെൻസിലുകളും അടയാളപ്പെടുത്തലുകളുമുണ്ട്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലെ രണ്ട് ഇലക്ട്രിക് ലോക്കോ ഷെഡുകളിലൊന്നായ ഭിലായി ഇന്ത്യയുടെ റെയിൽ ശൃംഖലയിലെ ചരക്ക് യാത്രാ ഗതാഗതത്തിന് കരുത്തുപകരുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടോ? ഉദാഹരണത്തിന്, ഈ എഞ്ചിൻ ക്ലാസുകളെക്കുറിച്ച് കൂടുതൽ അറിയണോ?